നമസ്തേ, നമസ്കാരം. Hindu Viswas ചാനലിലെ എല്ലാ പ്രേക്ഷകർക്കും നന്മയുടെ നാളുകളിൽ ഓണാശംസകൾ നേർന്നുകൊള്ളുന്നു. നമ്മൾക്ക് ഏവർക്കും അറിയുന്നത് പോലെ ധർമ്മോ രക്ഷതി രക്ഷിതഃ, നിങ്ങൾ ധർമ്മത്തെ രക്ഷിച്ചാൽ ആ ധർമ്മം നിങ്ങളെ രക്ഷിക്കുമെന്ന ആപ്തവാക്യവുമായി വിശ്വ ഹിന്ദു പരിഷത്ത് അറുപത് വർഷം പിന്നിടുകയാണ്. സനാതനധർമ്മ ചിന്താധാരകളെ സംരക്ഷിക്കണം എന്ന ഒറ്റ മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുന്ന ഈ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ പ്രവർത്തനങ്ങളെ പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന് Hindu Viswas എന്ന ചാനൽ വളരെയധികം പ്രയത്നിച്ചുകൊണ്ട് അത് ജനഹൃദയങ്ങളിലേക്ക് എത്തുവാൻ ശ്രമിക്കുന്നു. ഈ അവസരത്തിൽ എല്ലാ Hindu Viswas പ്രേക്ഷകർക്കും എല്ലാ ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി കുടുംബാംഗങ്ങൾക്കും എൻ്റെ പേരിൽ ഹാർദമായ ഓണാശംസ നേർന്നുകൊള്ളുന്നു. നാളിതുവരെ ആരെങ്കിലും Hindu Viswas സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ അതിൻ്റെ മേന്മ, മെച്ചം, സനാതനധർമ്മത്തിൻ്റെ പ്രചരണം, സനാതനധർമ്മത്തിന് എതിരെ ഉണ്ടാകുന്ന ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതും അത് ജനങ്ങളിൽ എത്തിക്കുന്നതുമായ ആ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.